മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തി മൂന്ന് കാലത്ത് പ്രീ ഡിഗ്രി ഫസ്റ്റ് ഗ്രൂപ്പ് ക്ലാസ്സിൽ പഠിച്ചിരുന്നവർ നാൽപ്പത്തി ഒന്ന് വർഷത്തിന് ശേഷം അതേ കോളേജിൽ വീണ്ടും ഒത്തുചേർന്നു. ബാച്ചിന്റെ വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ഈ ഒത്തുചേരൽ.
തങ്ങൾ ഇരുന്ന് പഠിച്ച സയൻസ് ബ്ലോക്കിലെ അതേ ക്ലാസ് മുറിയിലെ ബെഞ്ചുകളിൽ അവർ മുപ്പത്തിയഞ്ചോളം സഹപാഠികൾ ഓർമ്മകളിൽ മുഴുകിയിരുന്നു. ബാച്ചിന്റെ വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലായിരുന്നു കൂടിയിരിപ്പ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും ഈയൊരു മുഹൂർത്തത്തിൽ പങ്കാളിയാവാൻ അവരെത്തിച്ചേർന്നു. സർവീസിൽ നിന്നും റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരായിരുന്നു അവരിൽ പലരും. നാൽപ്പത്തിയൊന്ന് വർഷത്തിനു ശേഷം ഈ സംഗമത്തിൽ വെച്ച് മാത്രം കണ്ടുമുട്ടിയ ചിലർ തങ്ങളുടെ സഹപാഠികളിൽ ചിലരെ തിരിച്ചറിയാൻ പാടുപെട്ടു. ചിലർ പേരന്വേഷിക്കുന്നത് കാണാമായിരുന്നു. നാൽപ്പത്തിയൊന്ന് വർഷത്തെ വിശേഷങ്ങൾ പൂർണ്ണമായും പങ്കുവെക്കാനാവാതെ പലരും തങ്ങളുടെ സംസാരം അവസാനിപ്പിക്കുകയായിരുന്നു. ഒന്നിച്ചിരുന്ന് വിഭവസമൃദ്ധമായ സദ്യയുണ്ട് അടുത്ത സംഗമത്തിൽ കാണാമെന്ന സന്തോഷത്തോടെ അവർ പിരിഞ്ഞു.
വളരെ ഏഹ്, സന്തോഷമുള്ള ഒരു ദിവസമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന്. ഏഹ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന് ഏഹ്, വർഷത്തിന് മുമ്പ് ഈ കലാലയത്തിൽ പഠിച്ചവരാണ് ഞങ്ങൾ. Pre degree first group morning batch, അന്ന് രണ്ട് ബാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മോർണിംഗ് ബാച്ചിൽ പെട്ടവരാണ് ഞങ്ങൾ. അപ്പോൾ ഈ നാൽപ്പത്തൊന്ന് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇതേപോലുള്ളൊരു കൂട്ടായ്മ, ഒരു ഗെറ്റ് ടുഗദർ സംഘടിപ്പിക്കുന്നത് ഇന്നിവിടെ. ആ, ആ, നമ്മളൊരു രണ്ടോ മൂന്നോ മാസമായിട്ടേ ഉള്ളൂ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ആ, രൂപീകരിച്ചിട്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഇപ്പോൾ ഒരു അൻപത്തഞ്ച് പേരിപ്പോൾ മെമ്പർമാരായിട്ടുണ്ട്. ആകെ അന്ന് ആ, എൺപത് പേരായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സിലുണ്ടായിരുന്നത്. അതിൽ നാല് പേരിപ്പോൾ ഞങ്ങളോടൊപ്പം ഇല്ല. ഉം, ബാക്കിയുള്ളവരിൽ അൻപത്തഞ്ച് പേരിപ്പോൾ മെമ്പർമാരാണ്. ആ, ഒരു മുപ്പതിൽ കൂടുതൽ ആൾക്കാരിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവരെല്ലാം തന്നെ, ഞങ്ങളെല്ലാം തന്നെ വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. കേരളത്തിലും കേരളത്തിന് പുറത്തും ആ, വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം വിദേശത്തു നിന്നും ഈ ഒരു ഗെറ്റ് ടുഗദറിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇവിടെ വന്നവരും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതേപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് സമയം കണ്ടെത്തി ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ വേണ്ടി ഏ, വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കാം ഈ ക്ലാസ്സിലെ ഏ, ശബ്ദം. ഞങ്ങൾ വീണ്ടും അന്നത്തെ പ്രീ ഡിഗ്രി കുട്ടികളായിട്ട് മാറിയിട്ടുണ്ട്. ശബ്ദം ഉണ്ടാക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു.